Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അല്ലെ, ലാസ്റ്റ് ഒരു ലോങ് വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതിനുശേഷം ഇന്ന് മുതൽ നമ്മൾ പ്രാക്ടീസ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത്തിരി ഗ്യാപ്പ് ഒന്നും വേറെ ഒന്നുമല്ല, ലാസ്റ്റ് ഒരു ലോങ് വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം, റിവിഷൻസ് ചെയ്യാനുണ്ടായിട്ടുണ്ടാവാം. പിന്നെ ഇപ്പൊ നമ്മുടെ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഒരു ചെറിയൊരു സംശയം ഉണ്ടാവും അല്ലെ, എന്റെ മുഖത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ നിശാൻ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഞാനിപ്പോ എന്താ പറഞ്ഞേ, നിശാൻ. ഈ വാക്ക് അറിയാത്തവര് ഒന്ന് പഠിച്ചു വെച്ചോട്ടോ. നിശാൻ എന്ന് പറയുന്നത് മാർക്കിനെയാണ്. മാർക്ക്, അടയാളം എന്ന് പറയത്തില്ല, അതിന് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് നിശാൻ എന്നാണ്. അപ്പൊ എന്റെ മുഖത്ത് നിന്ന് ഒത്തിരി കറുത്ത ആ മാർക്കുകൾ കാണുന്നുണ്ട് അല്ലെ. വേറെ ഒന്നല്ല, ചിക്കൻ ബോക്സ് ആയിരുന്നു. ചിക്കൻ ബോക്സിന്റെ ഒരു റെസ്റ്റും കൂടിയായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് അധികം ഗ്യാപ്പ് വന്നത് കേട്ടോ. ഇങ്ങനെ എന്താ പറയാ, വൺ ബൈ വൺ ആയിട്ട് വീട്ടിലെല്ലാവർക്കും വന്നു പോയി. ഇപ്പൊ ഒന്ന് ഫ്രീ ആയി, അപ്പോഴാണ് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നിശാൻ എന്ന് പറയുന്നത് മാർക്ക്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ അബ് മേരെ ചെഹരെ പർ ബഹുത് കാലെ നിശാൻ ഹേ അല്ലെ. അബി മേരെ ചെഹരെ പർ, ഇപ്പോൾ എന്റെ മുഖത്ത്, ചെഹ്റ എന്ന് പറഞ്ഞ മുഖം. ഓക്കെ, ബഹുത് ആ കല നിശാൻ, കല എന്ന് പറഞ്ഞ കറുപ്പ് കേട്ടോ. ആ ഒത്തിരി, ബഹുത് കലെ നിശാൻ ഹേ, അടയാളങ്ങളുണ്ട് അല്ലെങ്കിൽ മാർക്കുകളുണ്ട് എന്നാണ്. അപ്പൊ ഒരു വാക്ക് പഠിച്ചില്ലയോ? ഓക്കെ, ഇത് മാറട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷെ പെട്ടെന്നൊന്നും മാറില്ല, നല്ല ടൈം എടുത്ത് മാറണമെന്നാണ് എല്ലാരും പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സസ് എല്ലാം കണ്ടിന്യൂ ചെയ്യണല്ലോ അല്ലെ. അപ്പൊ ഈ മാർക്കൊന്നും വെച്ചിരുന്നിട്ട് കാര്യമില്ല, അതിനെ കുറിച്ച് നമ്മൾ ബോധേഡായിട്ട് കാര്യമില്ല. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നല്ല, നമ്മൾ ഇപ്പൊ പല സിറ്റുവേഷൻസിലും നമ്മളെ കുറിച്ച് പറയേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട് അല്ലെ. പല സിറ്റുവേഷൻസിലും ഇപ്പൊ ഒരു ഇന്റർവ്യൂ ആണെങ്കിലും അതുപോലെ തന്നെ ഒരു പരിചയമില്ലാത്ത ഒരാളെ ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കുമ്പോ കണ്ടാൽ പോലും അല്ലെ, നമുക്ക് നമ്മളെ കുറിച്ച് ചിലപ്പോ ആ നമ്മൾ സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ സംസാരിച്ചിരിക്കും, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പോ ഇങ്ങോട്ടേക്കാണ് പോകുന്നേ എന്തെങ്കിലും പറയണ്ടേ. അപ്പൊ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ കുറിച്ച് എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്നത്തെ സിറ്റുവേഷൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ കേരളം വിട്ടൊന്ന് പുറത്തേക്ക് പോവാം, ഒരു ഇന്റർവ്യൂവിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും കാണാനായിക്കോട്ടെ, എന്തിനായിക്കോട്ടെ. പക്ഷെ നമ്മൾ കേരളം വിട്ട് പുറത്തേക്ക് പോകുമ്പോ നമ്മളിപ്പോ ട്രെയിനിൽ കയറി നമ്മുടെ അടുത്ത് എന്തായാലും കേരളം വിട്ട് പോകുമ്പോ ആ അങ്ങോട്ടേക്കുള്ളവരായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ അടുത്തൊരു ഹിന്ദിക്കാരനാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഹിന്ദിക്കാരി ആരായിക്കോട്ടെ, നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, നമ്മൾ ഹിന്ദി പഠിക്കുന്ന ആൾക്കാരല്ലേ, ഒന്ന് പറഞ്ഞ് സംസാരിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഇനി അങ്ങനെ ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ ഒരു മടിയുള്ളവരാണെങ്കിൽ പോലും അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലേ നിങ്ങൾക്ക് അവസരം വരുമ്പോ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അറിയാവുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ മറക്കരുത്, എന്നാൽ മാത്രമേ നമ്മൾ പഠിക്കത്തുള്ളൂ. അതല്ലാതെ നമുക്ക് അറി അകത്ത് എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ സംസാരിക്കണം. ഓക്കെ, അപ്പൊ അടുത്തിരിക്കുന്ന വ്യക്തിയോട് നമ്മൾ ചോദിക്കുവാണ് എന്തെന്ന്. ഇപ്പൊ ഞാനൊരു ഇന്റർവ്യൂവിന് പോവാണ്. ഓക്കെ, ഞാൻ അടുത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിക്കുവാണ്, താങ്കൾ എങ്ങോട്ടേക്കാ പോകുന്നത്, അല്ലെങ്കിൽ താങ്കൾ എങ്ങോട്ടേക്കാ എന്ന് ചോദിക്കില്ല നമ്മൾ സിമ്പിൾ ആയിട്ട്. അപ്പൊ എങ്ങനെയാ ചോദിക്കുന്നേ? ആ എല്ലാവർക്കും അറിയാം അല്ലെ. ആപ് കഹാ ജാരേ എന്ന് ചോദിച്ചാൽ മതി. ജാ രഹേ ഹേ എന്നൊന്നും നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കുന്നില്ല അല്ലെ? ആപ് കഹാ ജാരേ, താങ്കൾ ആ എങ്ങോട്ടാ പോകുന്നത് എന്നാണ്. അപ്പൊ നമുക്ക് പോകുന്ന സ്ഥലത്തേക്ക് തന്നെയായിരിക്കാം ആളും പോകുന്നത്. അല്ലെങ്കിൽ ദില്ലി ആയിരിക്കാം. മേ ദില്ലി ജാറാവും, ഞാൻ ദില്ലിയിലോട്ട് പോവുകയാന്ന് ആള് പറയുകയാണ്. മേ ദില്ലി ജാരാവും. ഓക്കെ, ജാ രഹാഹും എന്നാണ് പറയുന്നതെങ്കിലും നമ്മൾ സ്പീഡിൽ പറയുമ്പോ എങ്ങനെയാ? ജാരാവും എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ പറയാം ഞാനും അങ്ങോട്ടേക്കാണ്. എങ്ങനെയാ പറയാ? ഞാനും അങ്ങോട്ടേക്കാണ്, അല്ലെങ്കിൽ ഞാനും അങ്ങോട്ടാണ് പോകുന്നത്. മേ ബി ഹാ വഹാ ജാരാവും. മേ ബി ഞാനും അങ്ങോട്ടേക്കാണ് പോകുന്നത്. വഹാ ജാരഹാഹും എന്നാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മൾ നോർമലായിട്ട് ഇപ്പൊ നമ്മുടെ പേരോ അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ വരുന്നത് എന്നൊക്കെ പറയാൻ നമുക്കറിയാം അല്ലെ? മേരാ നാം ആ ബിനു ഹേ, അല്ലെങ്കിൽ എന്താണ് പേര് അത് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ കേരളത്തിൽ നിന്നുമാണ് എങ്ങനെ പറയാം? ഞാൻ കേരളത്തിൽ നിന്നുമാണ്. മേ കേരള സേഹും, എല്ലാവർക്കും അറിയാം അല്ലെ? മേ കേരള സേഹും അല്ലെങ്കിൽ എറണാകുളം സേഹും, എവിടെ നിന്നാണെന്ന് വെച്ചാൽ അത് അങ്ങനെ പറയാം. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ് ഞാൻ അവിടേക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ് എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ അവിടേക്ക് ജോലിക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്. ഇപ്പൊ നമ്മൾ പല കാര്യങ്ങൾക്ക് ഇന്റർവ്യൂവിന് പോവുമല്ലോ, ഇതിപ്പോ ഒരു ജോലിക്ക് വേണ്ടി ആയിക്കോട്ടെ. അപ്പൊ അതെങ്ങനെയാ പറയാ? ഹാ മേ വഹാ, ഞാൻ അവിടെ. ഓക്കെ, ആ ഏ നോക്കറി കേലിയെ, നോക്കറി എന്നാണ് നമ്മൾ പ്രൊഫഷണൽ ജോബിനെയൊക്കെ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ മേ വഹാ ഏക് നോക്കറി കേലിയെ, ഒരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂ ദേനെ ജാരാഹാവും എന്നും പറയാം. ഇന്റർവ്യൂ ദേനെ ജാരാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂ കൊടുക്കാൻ പോവുകയാണ് എന്ന് അർത്ഥാക്കുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഇന്റർവ്യൂ കേലിയെ ജാരാവും എന്നും പറയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മേ വഹാ ഏക് നോക്കറി കേലിയെ ഇന്റർവ്യൂ ദേനെ ജാരാഹാം. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ചോദിക്കുകയാണ്, അടുത്തുള്ള വ്യക്തി ദില്ലിക്കാന്ന് പറഞ്ഞല്ലോ, അപ്പൊ ആള് ദില്ലിക്കാരനാണ്. ആളോട് നമ്മൾ ചോദിക്കുക, താങ്കൾക്ക് ഈ കമ്പനി അറിയോ എന്ന് ചോദിക്കുകയാണ്. ക്യാ ആപ് ഉസ് കമ്പനിക്കോ ജാൻതേ ഹോ? എങ്ങനെ ചോദിച്ചേ? ക്യാ ആപ് ഉസ്, ഈ ക്യാ എന്നുള്ളത് ആദ്യം വെക്കുക അവസാനം വെക്കുക കേട്ടോ. ഇപ്പൊ ആപ് ഈ ഉസ് കമ്പനിക്കോ ജാൻതേ ഹോ ക്യാ എന്നും ചോദിക്കുക, അല്ലെങ്കിൽ ക്യാ ആപ് ഉസ് കമ്പനിക്കോ ജാൻതേ ഹോ. ജാന്ന എന്ന് പറഞ്ഞാൽ അറിയുക കേട്ടോ. ഇനി ജാൻതേ ഹോ എന്നും ചോദിക്കാം, ജാൻതേ ഹേ എന്നും ചോദിക്കാം. ഗ്രാമർ പരമായിട്ടാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ആപ്പ് വെക്കുമ്പോ കുത്തള ഹേ വെച്ചിട്ടാണ് സംസാരിക്കുക അല്ലെ, സോറി എഴുതുക. പക്ഷെ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് സംസാരിച്ച് വരുന്നത് ഹോ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. തുമ്മ പറയുമ്പോഴാണ് ഹോ പറയേണ്ടത്. ഗ്രാമർ വശം നോക്കുവാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഗ്രാമറിൽ വരുന്ന മാറ്റങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. ഓക്കെ, ശരി. ക്യാ ആപ് ആ ഉസ് കമ്പനിക്കോ ജാൻതേ ഹോ, താങ്കൾ ആ കമ്പനിയെ അറിയുമോ എന്നാണ് ചോദിച്ചത്. ഞാനങ്ങോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത് നമ്മൾ പറയുമല്ലോ, ഞാൻ അങ്ങോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. എങ്ങനെയാ പറയാ? ഞാൻ അങ്ങോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. മേ വഹാ പഹ്ലി ബാർ ജാ രഹാ ഹൂം. മേ വഹാ പഹ്ലി ബാർ ജാ രഹാ ഹൂം. ഞാൻ അങ്ങോട്ട് ആ പഹ്ലി ബാർ ഫസ്റ്റ് ടൈം എന്ന് പറയുന്ന കേട്ടോ. പഹ്ലി ബാർ ജാ രഹാ ഹൂം, ജാ രഹാ ഹൂം. ഓക്കെ, ആ ഞാൻ അവിടേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്, ഇങ്ങനെയാണ് പറയാ. എന്നിട്ട് നമ്മൾ പറയാണ് എനിക്കവിടെ ആരും അറിയില്ല. എങ്ങനെ പറയാ? എനിക്കവിടെ ആരെയും അറിയില്ല. മേ വഹാ കിസിക്കോ നഹി ജാൻത. ഓക്കെ, നഹി ജാൻത അറിയില്ല എന്ന് പറയുന്ന. മേ വഹാ കിസിക്കോ നഹി ജാൻത, എനിക്ക് അവിടെ ആരെയും അറിയില്ല. ആ ഞാൻ അവിടെ ഫസ്റ്റ് ടൈം പോവാ, എനിക്ക് അവിടെ ആരെയും അറിയില്ല. അപ്പൊ ഇവിടെ ഈ സംസാരിച്ചു വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്കൊരു ചെറിയൊരു ഹെൽപ്പ് വേണ്ടി വരുന്നുണ്ട് അല്ലെ? ആ നമുക്ക് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോകുന്ന സ്ഥലത്ത് നമുക്ക് കുറച്ച് ഹിന്ദിയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോ ഒരാളെ, അവിടെയുള്ള ഒരാളെ നമ്മൾ പരിചയപ്പെടുന്നു, ആ വ്യക്തി നല്ലതാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ അവിടെ ഒരു സഹായം ചോദിക്കുകയാണ്, നമുക്ക് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സഹായം, അത്രയേ ഉള്ളൂ. അപ്പോ അമ്മേ വഹാ കിസിക്കോ നെയ് ജാൻത, ഞാൻ അവിടെ ആരെ അറിയില്ല, അല്ലെങ്കിൽ എനിക്കവിടെ ആരെ അറിയില്ല എന്ന് പറയുന്ന. അപ്പൊ അദ്ദേഹം പറയാണ് ഹാ മേ ഉസ് കമ്പനിക്കോ ജാൻതാ ഹൂം, എനിക്ക് ആ കമ്പനി അറിയാം എന്ന് പറയുന്നതാണ്. മേ ഉസ് കമ്പനിക്കോ ജാൻതാ ഹൂം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ അടുത്താണ് താമസിക്കുന്നത് എന്നാണ് പറയുന്നതെങ്കിൽ, ഞാൻ അവിടെ അടുത്താണ് താമസിക്കുന്നത് എങ്ങനെയാ പറയാ? ആ മേ വഹി പാസ് മേ രഹത്താവും. രഹത്താവും രഹന എന്ന് പറഞ്ഞാൽ താമസിക്കുക കേട്ടോ. മേ ഞാൻ, വഹി അവിടെ എന്ന് പറയുന്ന കേട്ടോ. മേ വഹി പാസ് മേ രഹത്താഹും, ഞാൻ അവിടെ അടുത്താണ് താമസിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഞാൻ താങ്കളെ സഹായിക്കാം. ഞാൻ താങ്കളെ സഹായിക്കാം എങ്ങനെ പറയാ? ഹാ മേ ഞാൻ അല്ലെ, മേ ആപ്കി മദദ് കരൂങ്ക. ഇവിടെ ആപ്കി വന്നു അല്ലെ. ആപ്കി വെച്ചത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ക ഇപ്പോഴും എനിക്ക് ഒത്തിരി ഡൗട്ട്സ് വരുന്ന, ഒത്തിരി കമന്റ്സ് വരുന്ന ഒരു ഡൗട്ടാണിത്. എന്താണ് ആപ്പ് വരുമ്പോ കായല്ല വെക്കേണ്ട, അവിടെ എന്തുകൊണ്ടാ കീ വെച്ചെന്ന് എനിക്ക് ഇന്നലെയും കൂടി കമന്റ് വന്നു. ആക്ച്വലി നമ്മൾ ഈ ക കെ കി ഇത് വെക്കുന്നത് മുമ്പുള്ള വാക്ക് നോക്കിയിട്ടല്ല, അവിടെ ആപ്പാണോ അല്ലെങ്കിൽ അവനാണോ അവളാണോ ഇത് നോക്കിയിട്ടല്ല. ക കെ കി കഴിഞ്ഞു വരുന്ന വാക്ക് അത് ഏതും ആവാം, മേശയും കസേരയും ജനലും എന്ത് വേണമെങ്കിലും ആവാം. ആ വാക്കിന്റെ സ്ത്രീലിംഗവും പുല്ലിംഗവും നോക്കിയിട്ടാണ് വെക്കുന്നത്. ഇവിടെ നമുക്ക് എന്താ വന്നത്? മേ ആപ്കി, ആപ്പ് കഴിഞ്ഞു, ആപ്പ് നമ്മൾ നോക്കിയിട്ടല്ല അവിടെ കീ വെക്കുന്നത് കേട്ടോ. ആപ്കി മദത് കരൂങ്ക, ആ മദത് എന്നുള്ള വാക്ക് സ്ത്രീലിംഗം ആയതുകൊണ്ടാ. അത് നമുക്ക് വളരെ എളുപ്പമല്ല പഠിച്ചെടുക്കാനായിട്ട്. അതിപ്പോ മദത് എന്നുള്ള വാക്ക് പുല്ലിംഗാണെന്നാണ് ഇപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. അപ്പൊ നമ്മൾ ആപ്ക മദത് കരൂങ്ക എന്ന് പറഞ്ഞു, മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ അവിടെ തെറ്റൊന്നുമില്ല, അവിടെ അർത്ഥം ശരി തന്നെയാണ്. ഗ്രാമറിന്റെ ഒരു ചെറിയ മിസ്റ്റേക്ക്, അത് നമ്മൾ ഈ സംസാരിക്കുന്നവർ ഒട്ടും ബോധേഡാവേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
ആപ്കീന്നോ ആപ്കേന്നോ ആപ്കാന്നോ എന്ത് വേണേലും നിങ്ങൾ സംസാരിച്ചോ കേട്ടോ. അവിടെയൊന്നും നിങ്ങൾ സ്റ്റക്കായി പോകണ്ട. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഇനിയും നിങ്ങൾ അത് തന്നെ മുറുക്കി പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് മേ ആപ്കി മദത് കരൂങ്ക, ഞാൻ താങ്കളെ സഹായിക്കാം എന്ന് പറഞ്ഞാണ്. ഓക്കെ, പിന്നെ നമ്മൾ നോർമലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ഒരു കമ്പനിയെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണ് അടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചോദിക്കുക? ആ കമ്പനി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക അല്ലെ? ആ കമ്പനി എങ്ങനെയുണ്ട്. പിന്നെ ഇപ്പൊ ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുന്നവരെല്ലാരും എന്താ പറയുന്നത്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരൊന്നും ആയിരിക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ പറയുന്ന ഓരോ സെന്റൻസുകളും ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ കണക്ട് ചെയ്ത് വരുന്ന ഓരോ സെന്റൻസുകളാണ് ഞാൻ പറയുന്നത്. എങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ആ സെന്റൻസിനൊന്ന് ചിന്തി മാറ്റി ചിന്തിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ നമ്മൾ ആ കമ്പനി എങ്ങനെയുണ്ടെന്ന് പറയുന്നതിന് പകരം ഇപ്പൊ ഒരു ഡ്രസ്സ് ആയിക്കോട്ടെ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതായിട്ട് മാറ്റിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഓരോ സെന്റൻസിനും നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഒന്ന് മാറ്റി മറിച്ചൊന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, ശരി. ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞേ? ആ ആ കമ്പനി എങ്ങനെയുണ്ട് എന്ന് നമ്മൾ ചോദിക്കും. എങ്ങനെ പറയും? ആ വോ കമ്പനി കേസി ഹേ, വോ കമ്പനി കേസി ഹേ, ആ കമ്പനി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന. അപ്പൊ ആള് പറയാണ് ആ ടീക്കെ, എനിക്ക് അതിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് പറയണെങ്കിൽ നമ്മൾ പറയല്ലോ ആ കമ്പനിനെ കുറിച്ച് എനിക്ക് ആ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഉസ് കമ്പനിക്ക് ബാരേ മേ മുജെ ജ്യാദാ മാലൂം നഹീ ഹേ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പതാ നഹീ ഹേ എന്നൊക്കെ പറയാം കേട്ടോ. ഉസ് കമ്പനിക്ക് ബാരേ മേ ആ മുജെ ജ്യാദാ മാലൂം നഹീ ഹേ. ഓക്കെ, ആ കമ്പനിയെ കുറിച്ച്, ബാരേ മേ എന്ന് പറഞ്ഞാൽ കുറിച്ച്, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞല്ലോ. അതല്ലാതെ ഇപ്പൊ നമ്മളാണ് അങ്ങോട്ട് ചോദിക്കണമെങ്കിൽ താങ്കൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ, അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ടോ അല്ലെങ്കിൽ അവിടെ ഒന്ന് ചെന്ന് കാണിച്ചു തരാനായിട്ടോ എന്തെങ്കിലും ഒരു സഹായം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്നെ സഹായിക്കുവാൻ സാധിക്കുമോ എന്നാണെങ്കിൽ എങ്ങനെയാ ചോദിക്കുക? ക്യാ മേരി മദത് കർ സക്തേ ഹോ എന്ന് ചോദിച്ചാൽ മതി. സക്തേ ഹോ മനസ്സിലാവുന്നുണ്ടോ? ക്യാ മേരി മദത് കർ സക്തേ ഹോ, താങ്കൾക്ക് എന്നെ സഹായിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ ഏത് രീതിയിലാണോ സെന്റൻസ് നമുക്ക് ചോദിക്കേണ്ടത് അതനുസരിച്ച് മാറ്റി പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി ആ കമ്പനിയിലേക്ക് വന്നു, നമ്മൾ ഇന്റർവ്യൂവിന് ചെല്ലുകയാണ്. അപ്പൊ റിസപ്ഷനിൽ ചെന്നിട്ട് നമ്മൾ എന്ത് പറയും? ഞാൻ ഇന്റർവ്യൂവിന് വന്നതാണ് അല്ലെ? അപ്പൊ അതെങ്ങനെയാ? ഞാൻ ഇന്റർവ്യൂവിന് വന്നതാണ്. മേ ആ ഇന്റർവ്യൂ കെ ലിയെ ആയാ ഹോ അല്ലെങ്കിൽ ആയി ഹോ. ഓക്കെ, മേ ഇന്റർവ്യൂ കെ ലിയെ ആയാ ഹോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്റർവ്യൂവിന് വന്നതാണ്. അപ്പൊ റിസപ്ഷനിസ്റ്റ് പറയാണ് ഹാ ബേട്ടിയെ സർ ബുലായെങ്കെ. എന്താ പറഞ്ഞേ? ഭേട്ടിയെ ഭേട്ടിയെ. ഇതിപ്പോ ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇതുപോലെ ഭേട്ടാന്ന് പറഞ്ഞപ്പോ ഒരാൾ എന്നോട് ചോദിച്ചു, ബൈട്ടാന്നാണോ ഭേട്ടാന്നാണോ?
നമ്മൾ അത് പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ബൈറ്റിയെ എന്നല്ല ഭേട്ടിയെ എന്നാ പറയുന്നത്. അവിടെ ബേ അല്ല പറയുന്നത് കേട്ടോ. അതങ്ങനെ ഇത്തിരി ഫ്ലുവൻ്റ് ആയി വരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഭേട്ടിയെ എന്ന് പറയുന്നത് ഇരുന്നാലും എന്ന് പറയുന്ന കുറച്ച് റെസ്പെക്റ്റോട് കൂടി കേട്ടോ. അല്ലെങ്കിൽ ഭേട്ടോ എന്ന് പറയുള്ളൂ. ബേട്ടോ എന്ന് പറഞ്ഞാൽ ഇരിക്കൂ എന്ന് പറയുന്ന. ഓക്കെ, സർ ബുലായേങ്കെ എന്ന് പറഞ്ഞാൽ സർ വിളിക്കും എന്ന് പറഞ്ഞതാ. സർ ബുലായേങ്കെ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് പറയും? ഹാ thanks അല്ലെ, ധന്യവാദ് അല്ലെങ്കിൽ ശുക്രിയ, ഏതാണ് പറയേണ്ടത് അത് പറയാം കേട്ടോ. ധന്യവാദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നു. പിന്നെ നമുക്ക് ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതനുസരിച്ചായിരിക്കും റിപ്ലൈ കൊടുക്കേണ്ടി വരിക. മെയിൻ ആയിട്ട് നമുക്ക് അറിയാലേ, എന്റെ പേരെന്താന്ന് പറയണം, ഞാൻ എവിടുന്നാ വന്നേന്ന് പറയണം, അത് അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ എനിക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുമല്ലോ, ബയോഡാറ്റയിൽ ഉണ്ടാവുമല്ലോ അല്ലെ. എന്നാലും എന്താ പറയുന്നത്, മേരാ നാം ആ കിരൺ ഹേ, അല്ലെങ്കിൽ എന്താണ് അത് പറയുന്നു, മേ കേരൾ സേ ഹൂം. അതുപോലെ തന്നെ ഈ ഫീൽഡിൽ എനിക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ, അപ്പൊ ഈ ഫീൽഡിനെ പറയുന്നത് ക്ഷേത്രം എന്നാട്ടോ ഹിന്ദിയില്. അപ്പൊ മുജെ ഈസ് ക്ഷേത്രമേ, എനിക്ക് ഈ ഫീൽഡിൽ തീൻ സാൽ കാ അനുഭവ് ഹേ എന്ന് പറയാം കേട്ടോ. എക്സ്പീരിയൻസിന് അനുഭവം എന്നാണ്. മുജെ ഈസ് ക്ഷേത്രമേ തീൻ സാൽ കാ അനുഭവ് ഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എനിക്ക് ഈ ഈ ഫീൽഡില് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ കോമൺ ആയിട്ട് ഇന്റർവ്യൂസിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട് അല്ലെ, എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ എന്റെ മാക്സിമം എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യും എന്നൊക്കെ അല്ലെ. ഇപ്പത്തെ ഇന്റർവ്യൂ എങ്ങനെയാന്ന് എനിക്കറിയില്ല. നമ്മുടെയൊക്കെയുള്ള നമ്മുടെ ആ ഒരു ടൈമിലൊക്കെ, ഞാനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ടൈമിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മൾ ചോദിക്കും, ആ നിങ്ങൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോ നമ്മളിങ്ങനെ ബൈ ഹാർട്ട് പഠിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. എന്നാലും നമുക്ക് പറയാം, ആ എനിക്ക് ഈ ജോലി കിട്ടിയാൽ ഞാൻ എന്റെ മാക്സിമം എഫേർട്ട് ഇടും. എങ്ങനെയാ പറയാ? എനിക്ക് ഈ ജോലി കിട്ടിയാൽ അഗർ മുജെ യേ നൗകരി മിൽത്തി ഹേ തോ, ഇവിടെ എങ്കിൽ എന്നുള്ള അർത്ഥം വരുന്നോണ്ടാണ് അഗർ എന്ന് പറഞ്ഞത്. ഇനിയിപ്പോ അഗർ പറയാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മുജെ യേ നൗകരി മിൽത്തി ഹേ തോ, എനിക്ക് ജോലി കിട്ടിയാൽ എന്ന് പറയുന്ന അതാണ് ആ തോയുടെ കണക്ഷൻ വരുന്നത്. ഓക്കെ, എന്ത് ചെയ്യും? ആ ഞാൻ എന്റെ മാക്സിമം എഫേർട്ട് ഇടും അല്ലെ. മേ അപ്പന പൂരാ പ്രയാസ് കറൂങ്ക, പ്രയാസ് എന്ന് ഉദ്ദേശിക്കുന്നത് കോശിഷ് കേട്ടോ, ട്രൈ ചെയ്യും എന്ന് പറയുന്നതാ. മേ അപ്പന പൂരാ പ്രയാസ് കരൂങ്ക, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നമ്മുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ടാണ് നമുക്കൊരു ജോലി കിട്ടുന്നത് അല്ലെ. പിന്നെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ലൈസൻസ് ഉണ്ടോ, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് അറിയോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ലൈസൻസ് ഉണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കുക? വളരെ സിമ്പിൾ അല്ലെ. ലൈസൻസ് ഹേക്കിയാ, ലൈസൻസ് ഹേക്കിയാ ഉണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? ഹാ ഹേ ഉണ്ട്. അവിടെ ഹേ എന്ന അർത്ഥം എന്താണ്? ഉണ്ട് എന്ന് പറയുന്ന. മനസ്സിലാവുന്നുണ്ടോ? ലൈസൻസ് ഹേ, ലൈസൻസ് ഉണ്ട്. ഇനി ഇനി ചോദിക്കുന്നതാണ് ഡ്രൈവിംഗ് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഈ ചോദ്യമൊക്കെ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവണം കേട്ടോ. ക്യാ ഗാഡി ചലാന ജാൻതേ ഹോ അല്ലെങ്കിൽ ആത്തേ ഹോ എന്ന് ചോദിക്കും. ഗാഡി ചലാന ജാൻതേ ഹോ, അതുമല്ലെങ്കിൽ അബ് ഗാഡി ചലാത്തേ എന്ന് വെച്ചാൽ എന്താ? ആ താങ്കള് വണ്ടി ഓടിക്കുവോ എന്ന് ചോദിക്കുന്നതാ. ആപ് ഗാഡി ചലാത്തേ, ഇങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ ഇതാണ് വണ്ടി ഓടിക്കുമോ എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് അറിയുമോ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. നമുക്കിനി റൂം എടുക്കണം. നമുക്ക് നെക്സ്റ്റ് ഡേ ആണ് ട്രെയിൻ റിട്ടേൺ വരാനായിട്ടാണെങ്കിൽ നമുക്ക് റൂം എടുക്കണം. അപ്പൊ നമുക്ക് അവിടെ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു ഓട്ടോ ഡ്രൈവറെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. എന്തെന്ന്, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും റൂം കിട്ടുമോ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പൊ എങ്ങനെ ചോദിക്കുക? യഹാ നസ്ദീക് മേ കൊയ് കമര മിലേഗ എന്നാ ചോദിക്കാം. നസ്ദീക് എന്ന് പറയുന്നത് അടുത്ത്, അതല്ലെങ്കിൽ പാസ് മേ എന്ന് പറയാം. ഓക്കെ, യഹാ നസ്ദീക് മേ കൊയ് കമര മിലേ. കമര എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ റൂം എന്നല്ല കൂടുതൽ ഹിന്ദിക്കാർ പറയാ, കമര റൂം. നമ്മൾ ഈ റൂമിനെ കമര എന്നാ പറയാ കേട്ടോ. ഓക്കെ, യഹാ നസ്ദീക് മേ കൊയ് കമര മിലേഗ, ഇവിടെ അടുത്ത് ഏതെങ്കിലും ആ റൂം കിട്ടുമോ എന്നാ ചോദിക്കുന്നത്. മനസ്സിലായോ? ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവിടെ ആ ക്യായൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ റൂം എവിടെ കിട്ടും എന്ന് നമ്മൾ ചോദിക്കും അല്ലെ? അത് വളരെ ഈസി അല്ലേ? യഹാ കമര കഹാ മിലേഗ അല്ലെങ്കിൽ റൂം കഹാ മിലേഗ, എവിടെ കിട്ടും എന്ന് ചോദിക്കുന്ന. അപ്പൊ അദ്ദേഹം പറയാണ്, ആ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ കിട്ടും എന്ന് പറയാണ്. അയാളങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാണ്. അപ്പൊ നമ്മൾ ചോദിക്കുക, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് അവിടേക്ക്, ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട് എങ്ങനെ ചോദിക്കുക? യഹാസെ കിത്തനി ദൂരെ, യഹാസെ കിത്തനി ദൂരെ, ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട് എന്ന് ചോദിക്കുന്ന. അപ്പൊ ആള് പറയാണ് ലഗ്ഭഗ് ഏക് കിലോമീറ്റർ, ഏകദേശം. ലഗ്ഭഗ് അറിയാലോ, ആ വാക്കിന്റെ യൂസ് അറിയാലോ. ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം, ലഗ്ഭഗ് ഏക് കിലോമീറ്റർ. ഓക്കെ, അപ്പൊ നമ്മൾ പറയാണ് ആ എന്നാ അവിടേക്ക് പോ എന്ന് വളരെ സിമ്പിൾ ആയിട്ട് പറയില്ല, എന്നാ അവിടേക്ക് പോട്ടെ എന്ന് പറയില്ലേ. അപ്പൊ അതിനെങ്ങനെ പറയാ? ടീക്കെ ചലോ വഹാൻ ജായേ. വളരെ സിമ്പിൾ ആയിട്ട് പറയാ കേട്ടോ. ടീക്കെ ചലോ വഹാൻ ജായേ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ എനിക്ക് അവിടേക്ക് പോകണമെന്നാണെങ്കിൽ അവിടേക്ക് പോകണം, വഹാ ജാനാഹേ എന്നാ പറയാ. ഇതൊക്കെ നമ്മൾ സംസാരത്തിൽ പറയുന്ന കാര്യങ്ങളാട്ടോ. ആ ചലോ വഹാൻ ജായേ, അവിടേക്ക് പോയേ പോവാ എന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മളങ്ങനെ ഓട്ടോയിൽ കയറി ഓട്ടോയിൽ പോകുമ്പോ ഓട്ടോക്കാരെ നമ്മൾ ചോദിക്കുമല്ലോ അല്ലെ, ഏത് ടൈപ്പ് റൂമാണ് വേണ്ടത് എന്നുള്ളത്. എങ്ങനെയാ ചോദിക്കുക? ആ റേറ്റ് കൂടിയത് വേണോ അല്ലെങ്കിൽ റേറ്റ് കുറഞ്ഞത് വേണോ എന്ന് ചോദിക്കത്തില്ല. അപ്പൊ അതിന് പറയുന്നത് ഇങ്ങനെയാണ്, അപ്പോ മെഹങ്ക വാല. മെഹങ്ക എന്ന് പറയുന്നത് റേറ്റ് കൂടിയ കേട്ടോ. ഈ വാല ചേർത്ത് ഹിന്ദിക്കാർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. ആ ഒരു ഐറ്റത്തിന് സ്പെസിഫൈ ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ മലയാളി വാല, ഹിന്ദി വാല എന്നൊക്കെ പറയും. നമ്മളൊന്ന് സ്പെസിഫൈ ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ ആ വാല എന്ന വാക്കിന് അർത്ഥം കേട്ടോ. അത് സംസാരത്തിനൊരു ഫ്ലോയ്ക്ക് വേണ്ടി പറയുന്നതാണ്. ഓക്കെ, മെഹങ്ക വാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേറ്റ് കൂടിയ ഐറ്റം എന്നുള്ള അർത്ഥത്തിലാണ്. സസ്താ വാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞത് എന്നുള്ളതാ. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ആ ആപ്കോ മഹങ്ക വാല യാ സസ്താ വാല. യാ അതാണ് അവിടുത്തെ കണക്ഷൻ വേർഡ് കേട്ടോ. മഹങ്ക വാല യാ സസ്താ വാല കമ്ര ചായിയേ. താങ്കൾക്ക് വില കൂടിയതോ അല്ലെങ്കിൽ വില കുറഞ്ഞതോ ഇതിൽ ഏതാണോ എന്നുള്ളതാണ് ആ യാ എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഏതാണ് വേണ്ടത് എന്നാണ്. അപ്പൊ നമ്മൾ പറയാണ് ഇത്രയേ ഉള്ളൂ, സസ്താ വാല ബസ് ഏക് രാത് കെ ലിയേ ഹെ. എന്താ ഞാനിപ്പോ പറഞ്ഞേ?
സസ്താവാല ബസ്, ബസ് എന്ന് പറയുന്നത് മതി എന്നുള്ള അർത്ഥത്തിലാണ്. സസ്താവാല ബസ്, ആ റേറ്റ് കുറഞ്ഞത് മതി. ഏക് രാത് കെ ലിയേ ഹെ, ഒരു രാത്രിക്ക് വേണ്ടിയാണ്. ഏക് രാത് കെ ലിയേ ഹെ. ഇനി നമ്മൾ ചോദിക്കുകയാണ്, റൂം റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണോ? റൂം റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണോ? എങ്ങനെ ചോദിക്കുക? ഹാ, കമര റെയിൽവേ സ്റ്റേഷൻ കെ പാസ് ഹേ ക്യാ? കമര റെയിൽവേ സ്റ്റേഷൻ കെ പാസ് ഹേ ക്യാ? റൂം സ്റ്റേഷന്റെ അടുത്താണോ? അപ്പൊ നമ്മൾ ഓട്ടോ ഓട്ടോ ഡ്രൈവർ പറയാ ചോദിക്കുകയാണ്, താങ്കൾക്ക് സ്റ്റേഷനിൽ പോണോ സർ? സർ താങ്കൾക്ക് സ്റ്റേഷനിൽ പോണോ എന്ന് ചോദിക്കുമ്പോ ആ സർ ആപ്കോ സ്റ്റേഷൻ ജാനാ ഹേ ക്യാ? സർ ആപ്കോ സ്റ്റേഷൻ ജാനാ ഹേ ക്യാ? താങ്കൾ ഈ റെയിൽവേ സ്റ്റേഷൻ ജാനാ ഹേ ക്യാ? താങ്കൾക്ക് റെയിൽവേ സ്റ്റേഷൻ പോകണോ? അപ്പൊ നമ്മൾ എന്ത് പറയാണ്? ആ എനിക്ക് പോണം, നാളെ എനിക്ക് തിരിച്ചു പോകാനുള്ളതാ. ഹാ മുജെ കൽ വാപസ് ജാനാ ഹേ, അതെ നാളെ എനിക്ക് തിരിച്ചു പോണം. മുജെ കൽ വാപസ് ജാനാ ഹേ. ക്ലിയർ ആയോ? അപ്പൊ അദ്ദേഹം പറയാണ് എന്നാ പിന്നെ നമുക്ക് സ്റ്റേഷന്റെ അടുത്ത് റൂം എടുക്കാം. ഓക്കെ, എന്നാ പിന്നെ നമുക്ക് സ്റ്റേഷന്റെ അടുത്ത് റൂം എടുക്കാം. എങ്ങനെയാ പറയണ്ടേ? ठीक है ഫിർ സ്റ്റേഷൻ കെ പാസ് കമര ലേങ്കെ. സിമ്പിൾ ആയിട്ട് കേട്ടോ, ലേങ്കെ എന്ന് പറഞ്ഞാൽ മതി. ആ കമര ലേങ്കെ വഹാ ലേങ്കെ, മനസ്സിലാവുന്നുണ്ടോ? ടീക്കെ ഫിർ ശരി എന്നാ എന്ന് പറയുന്ന കേട്ടോ, അല്ലെങ്കിൽ എന്നാ പിന്നെ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതാണ്. ടീക്കെ ഫിർ സ്റ്റേഷൻ കെ പാസ് കമര ലേങ്കെ, എന്നാ പിന്നെ നമുക്ക് സ്റ്റേഷന്റെ അടുത്ത് ആ റൂം എടുക്കാം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ റൂമിൽ പോയി ഇറങ്ങി. അപ്പൊ നമ്മൾ ചോദിക്കും അല്ലെ, എത്രയായി എത്രയായി, കിത്തനെ ഹുയേ അല്ലെങ്കിൽ കിത്തന ഹുവ എന്ന് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്രയായി എന്നാണ്. കിത്തനെ ഹുയേ കിത്തന ഹുവ എന്നൊക്കെ പറയുന്നത് സെയിം ആണ് കേട്ടോ. എത്രയായി. ഇനി അപ്പൊ ആള് പറയാണ് ഒരു നൂറ്റമ്പത് രൂപയായി. എങ്ങനെയാ പറയാ? നൂറ്റമ്പത് രൂപ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്താണ്? ഹാ എക്സോ പച്ചാസ്, നൂറിന് സോന്നും അമ്പതിന് പച്ചാസുമാണ്. എക്സോ പച്ചാസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി നൂറ്റമ്പതാണെന്ന്. ഇനി ഡേഡ്സോ എന്ന് പറഞ്ഞാലോ? അപ്പോഴും മനസ്സിലാവണം അല്ലെ? ഡേഡ്സോ എന്ന് പറഞ്ഞാലും എന്താണ്? നൂറ്റമ്പത് രൂപ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഏതാണ് പറയുന്നത് നമുക്കറിയില്ലല്ലോ. അവര് പറയുന്ന അനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കണം. ഡേഡ്സോ ആണെങ്കിൽ നൂറ്റമ്പത്, അതുപോലെ തന്നെ എക്സോ പച്ചാസ് ആണെങ്കിലും നൂറ്റമ്പത്. അങ്ങനെ നമ്മൾ പൈസ കൊടുക്കുന്നു, തിരിച്ച് നമ്മൾ പിറ്റേ ദിവസം നമ്മുടെ നാട്ടിലേക്ക് പോരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ചെറിയൊരു ട്രാവൽ അല്ലെ? ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. വളരെ ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകൾ മാത്രം നമ്മൾ നോക്കിയിട്ടുള്ളൂ. നിങ്ങൾ ഇന്നത്തെ മൊത്തം സെന്റൻസുകൾ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതെല്ലാം എനിക്ക് അറിയാലോ എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, ഇന്ന് നമുക്കൊരു അഞ്ച് സെന്റൻസ് ഇടാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നമുക്ക് ചെറിയ ചെറിയ സെന്റൻസുകൾ, അറിയാത്ത സെന്റൻസുകളാണെങ്കിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. അറിയുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. ഒരു അഞ്ച് സെന്റൻസ് നോക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ പറയാണ്, ഒന്ന് നിൽക്കോ. എങ്ങനെയാ പറയാ? എപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്ന ഒരു വാക്കാണ് അല്ലെ, സെന്റൻസ് ആണ്. ഒന്ന് നിൽക്കൂ. എങ്ങനെയാ?
ജറ രുക്കോ, ജറ രുക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിൽക്കൂ എന്നാണ്. മനസ്സിലായോ? ഇനി കൂടുതൽ റെസ്പെക്ട് ചെയ്ത് പറയാനാണെങ്കിൽ രുക്കിയേ എന്നൊക്കെ പറയാം കേട്ടോ. ജറ രുക്കിയേ. മനസ്സിലാവുന്നുണ്ടോ? പല സിറ്റുവേഷനിൽ പറയാം അല്ലെ. നമ്മൾ പെട്ടെന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുക, നമ്മുടെ ഫ്രണ്ട്സ് വന്ന് വിളിക്കുന്നു, ഒന്ന് നിൽക്കൂ എന്ന് നമുക്ക് പറയാം. അതല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോകുന്ന ഒരാളോട് നമുക്കൊരു ഡൗട്ട് ചോദിക്കാനായിരിക്കാം, ഒന്ന് നിൽക്കൂ എന്ന് നമ്മൾ പറയാം അല്ലെ. ആ അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ജറ രുക്കോ. ഇനി ഇനി അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറയുന്നതാണ് കേട്ടോ. നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയത്തില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മേ ഏക് ബാത് പൂച്ചു, മേ ഏക് ബാത് പൂച്ചു എന്നാണ്. മേ ഏക് ബാത് പൂച്ചു. അവിടെ കാര്യം എന്ന് പറയുന്നത് ബാത്താട്ടോ. ഇനി സംസാരിക്കുക എന്ന് പറയുന്നതിനും ബാത് കർണ അറിയാല്ലേ. നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നത് ബാത് കർണയാണ്. ഇവിടെ നമ്മൾ കാര്യം എന്ന് പറയുന്നതിനാണ് ബാത്ത് യൂസ് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? മേ ഏക് ബാത് പൂച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന. ഇപ്പൊ ചോദിക്കാൻ പോകുന്ന കാര്യം ഇത്രേ ഉള്ളൂ. ഒരു സ്ഥലം നമ്മൾ പറഞ്ഞോട്ടെ, ഈ സ്ഥലം എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ്? ഈ സ്ഥലം എവിടെയാണ്? സ്ഥലത്തിന് എന്താ പഠിച്ചിരിക്കുന്നത്? ജഗ അല്ലെ? ആ ഈ ജഗ കഹാ ഹെ അല്ലെങ്കിൽ കഹാ പേ ഹെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഈ ജഗ കഹാ ഹെ, ഈ സ്ഥലം എവിടെയാണ്? അപ്പൊ ആള് പറഞ്ഞു തന്നു ഇന്ന സ്ഥലത്താണെന്ന്. അപ്പൊ നമുക്ക് ചോദിക്കണം അല്ലെ, ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ടോ? എങ്ങനെ ചോദിക്കുക? ഇവിടെ നിന്നും ആ ഒത്തിരി ദൂരമുണ്ടോ? യഹാസെ ബഹു ദൂർ ഹേ ക്യാ, യഹാസെ ബഹു ദൂർ ഹേ ക്യാ, ഇവിടെ നിന്നും ഒത്തിരി ദൂരമുണ്ടോ എന്ന് ചോദിച്ചതാ. ക്ലിയർ ആയോ? പിന്നെ നമ്മൾ നോർമലി പറയാം അല്ലെ, താങ്കളുടെ സഹായത്തിന് നന്ദി. നമ്മൾ പറയണം, നമ്മളത് പറയാൻ ശ്രമിക്കണം. താങ്കളുടെ സഹായത്തിന് നന്ദി എന്ന് പറയും അല്ലെ. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ? Thank you, അത്രയേ ഉള്ളൂ. ആ പക്ഷെ ഹിന്ദിയിൽ പറയുമ്പോ ആപ്കി മദത് കെ ലിയെ ധന്യവാദ്. ഓക്കെ, ഇനിയിപ്പോ ധന്യവാദ് മാത്രം പറഞ്ഞാൽ മതി, അത് മതി കേട്ടോ. ധന്യവാദം അല്ലെങ്കിൽ ശുക്രിയ എന്ന് മാത്രം പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാം. കുറച്ചും കൂടി പൊളൈറ്റ് ആയിട്ട് നമ്മൾ പറയുമ്പോ ആപ്കി മദത് കെ ലിയെ ധന്യവാദ്, താങ്കളുടെ സഹായത്തിന് നന്ദി എന്ന് പറയുന്ന. മനസ്സിലായോ? അപ്പൊ ഈ മൂന്നാലഞ്ച് സെന്റൻസ് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിനി അറിയാത്തവരാണെങ്കിൽ ബൈ ഹാർട്ട് പഠിച്ചോ. കാരണം നമ്മുടെ ഈ ഒരു ഫിഫ്റ്റി ഡേയ്സ് സീരീസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞവർക്ക് ഇതൊന്നും ബൈ ഹാർട്ട് പഠിക്കുക എന്ന് പറയുന്ന വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ മൈൻഡിൽ നിന്ന് നമുക്ക് എടുത്ത് സംസാരിക്കാൻ കുറച്ച് ടൈം എടുക്കും അല്ലെ, നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങളായതുകൊണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകൾ ഡയറക്റ്റ് കേൾക്കുമ്പോൾ അതൊക്കെ ഫീഡ് ചെയ്ത് വെക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ ഈ അമ്പത് ദിവസത്തെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്തിരിക്കുന്നവരാ. ഇനി പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ഈ ഒരു എന്തായാലും ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആയിരിക്കുമല്ലോ നിങ്ങൾ ഈ ഒരു ചാനൽ വന്നിരുന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ച് ഞാൻ പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടിട്ടുണ്ട്. ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ച് നിങ്ങൾ ആ ഫിഫ്റ്റി ഡേയ്സും അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ പ്രാക്ടീസ് ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.